ഹായ്, നമസ്കാരം. ആദില ആൻഡ് നൂറ, എന്താ ഞാനിപ്പോ പറയുക? ഏ എന്താണെങ്കിലും ഇവര് നല്ല അസല് അടിപൊളി ഗംഭീര ഭീകര ഉഷാറ് പൊളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൻ പൊളി ഫ്രണ്ട്സാണ് കേട്ടോ. ആരെ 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 നിങ്ങൾ പറ, ആരെ? അനുമോളുടെ പാട്ടാ ഗേൾസ്. വാവ്, എന്താ പവർ, എന്താ പേരിലിருக்கு ഗത്ത്. ഓ ഓ ഓ ഓ ഓ എനിക്കെന്തോ ഇത് പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. സത്യത്തിൽ എന്താണ് ഇവരുടെ ഇടയിലുള്ള പ്രശ്നം? ഏ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളാണോ? അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയൂ പ്ലീസ്. എന്താണ് ഇവര് ഇതിൽ നിന്നൊക്കെ ഉദ്ദേശിച്ചത്? അതായത് ഇതിൻ്റെ അകത്ത് ഇവര് ഭയങ്കര ഫ്രണ്ട്സാണ്, തേങ്ങയാണ്, മാങ്ങാത്തൊലിയാണ്, കോപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ആദിലൊക്കെ പലപ്പോഴും മാറിയിരിക്കുന്ന സമയത്ത് അനുമോളുടെ കുറ്റങ്ങൾ പറയാറുണ്ട്. ഉം. പക്ഷെ അനുമോളാണെങ്കിൽ ആദിലയുടെയോ നൂറുടെയോ കുറ്റം പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല. അതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഓൾറെഡി ആ ഹൗസിൻ്റെ അകത്ത് ഇടയ്ക്ക് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുറത്തു പോയ ആൾക്കാരൊക്കെ അതിൻ്റെ അകത്തേക്ക് വരുന്നു. വന്നവരൊക്കെ അനുമോളുടെ, എല്ലാവരും അല്ല, ചിലരൊക്കെ അനുമോളുടെ നെഞ്ചത്തേക്ക് കയറിയിട്ട് നെഞ്ചത്ത് കയറിയിട്ട് പൊങ്കാലയിടുന്നു. ഭീകര അന്തരീക്ഷമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോ ഓൾറെഡി അങ്ങനെ കത്തി നിൽക്കുന്ന സാഹചര്യത്തിന്റെ ഇടയിൽ കൂടെ ആദില അവിടെയും കയറിയിട്ട് പടക്കം പൊട്ടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ കണ്ടതാണല്ലോ മറ്റേ അനുമോളെ കള്ളി കള്ളി എന്നൊക്കെ വിളിച്ചിട്ടുള്ള പരിപാടികൾ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ അവര് അവിടെയും പടക്കം പൊട്ടിച്ചു. ഓക്കെ, ആദില ഗെയിം കളിച്ചോട്ടെ, ടാർഗറ്റ് ചെയ്തോട്ടെ, അവരെന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, അതിലൊന്നും ഞാൻ തെറ്റെന്നോ കുറ്റെന്നോ കുറ്റ കുറ്റാണെന്നോ ഒന്നും പറയുന്നില്ല, ആയിക്കോട്ടെ. പക്ഷെ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ആവശ്യമൊക്കെ എന്തായിരുന്നു? അവർക്ക് അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഈ വക പരിപാടികളൊക്കെ കാണിച്ചു എന്നുണ്ടെങ്കിൽ നമുക്ക് ഗെയിമാണ്, അങ്ങനെ സംഭവിക്കുക എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാമായിരുന്നു. പക്ഷെ ഇത് ഭയങ്കര തിക്ക് ഫ്രണ്ട്സാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ചില പരിപാടികൾ കാണിക്കുന്ന സമയത്ത് എനിക്കെന്തോ അത് ഡൈജസ്റ്റ് ആവുന്നില്ല. സീരിയസ്ലി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്കെന്തോ അത് ഡൈജസ്റ്റ് ആവുന്നില്ല. മറ്റേ ലാലേട്ടൻ്റെ ഒക്കെ എപ്പിസോഡിൽ മറ്റേ ഹാർട്ട് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നില്ലേ? ആ സമയത്ത് അനുമോൾക്ക് ഹാർട്ട് കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ലാലേട്ടനും പറഞ്ഞതാണ് ഇതൊക്കെ കണ്ടിട്ട് മൂപ്പർക്കും കണ്ണ് നിറയണമെന്ന്. ഇനി മൂപ്പര് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് വല്ലാതെ അങ്ങോട്ട് നിറയുന്നാണ് എനിക്ക് തോന്നണത്.
ഞാൻ വീണ്ടും പറയുന്നു, ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ സംഭവത്തിൽ നിന്നുകൊണ്ട് നിന്നുകൊണ്ട് ഇവർ ഈ പരിപാടി കാണിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഹേ എന്ന് തോന്നണത്. ഇപ്പൊ സി, അനുമോളുടെ ഭാഗത്തു നിന്ന് ഓരോ കാര്യങ്ങൾ ഉണ്ടാവുമ്പോ അതിലേക്ക് പറയാം, നേരിട്ട് പറയാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത് ബാക്കിയുള്ളവരുടെ മുമ്പിലേക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുകയാണ്, തിന്നാനിട്ട് കൊടുത്തിട്ട് തീറ്റിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അതല്ലേ നമുക്ക് കാണുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട് തോന്നണമെന്ന് പറഞ്ഞത്. ഇപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഞാൻ ഇരുന്നിട്ട് അനുമോളെ ന്യായീകരിക്കുകയാണ് എന്ന്. ഒരിക്കലുമില്ല, ന്യായീകരിക്കുകയല്ല. ഞാൻ ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ന്യായീകരിക്കാനായിട്ടൊരു വീഡിയോ ചെയ്യാറില്ല. അനുമോളുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് പലരുടെയും നേരെ വെക്കുക, വിമൺ കാർഡ് ഇറക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മറ്റേ ആര്യൻ ഗസൈൽ വിഷയത്തിൽ അവർ പറഞ്ഞ കാര്യം ആയിക്കോട്ടെ, വളരെ മോശമാണ്. അക്ബറിന്റെ കേസിൽ മറ്റേ ബസ്സിന്റെ കാര്യം പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ അത് ചൂണ്ടിക്കാണിക്കുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ അതൊന്നും അവിടെ ന്യായീകരിക്കുകയോ വെളുപ്പിക്കുകയോ അതൊന്നും കവർ ചെയ്ത് വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ വിമർശിക്കേണ്ട സമയത്തൊക്കെ വിമർശിച്ചിട്ടുണ്ട്, ചൂണ്ടിക്കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നുണയല്ല പറയുന്നത്. എൻ്റെ ചാനലിൽ അവിടെ വീഡിയോസ് കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. നമ്മളതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ നം അവരുടെ ഭാഗത്തുനിന്ന് തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയെ ക്യാൻസൽ ചെയ്യുക, എല്ലാ കാര്യങ്ങളും അവരുടെ തലയിൽ കൊണ്ടുപോയിട്ടിടുക, എല്ലാ കാര്യത്തിലും അവരെ കുറ്റം പറയുക, അവരുടെ ഭാഗത്ത് ചെറിയൊരു ശരിയുണ്ടെങ്കിലും ന്യായം ഉണ്ടെങ്കിലും നമ്മൾ അത് കംപ്ലീറ്റ്ലി പറയാതിരിക്കുക, അങ്ങനെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. ഏഹ് നമ്മള് ന്യൂട്രലായിട്ട് സ്റ്റാൻഡ് എടുക്കണം. At the end of the day this a game show. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് ഓരോ വിഷയങ്ങളെയാണ് വിലയിരുത്തേണ്ടത്, അല്ലേ? അല്ലാണ്ട് ഒരു വ്യക്തി ഒരു സമയത്ത് ഒരു കാര്യം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂറും അല്ലെങ്കിൽ ഷോ കഴിയുന്നവരെയും അയാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അയാളെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ഒരു ശരിയായിട്ടുള്ള പ്രവണതയായിട്ട് എനിക്ക് ആക്ച്വലി തോന്നുന്നില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് വിഷയത്തെ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്, അല്ലാണ്ട് ഒരു വ്യക്തിയെ കണക്കാക്കിയിട്ടല്ല. അപ്പോൾ അനുമോളനെ എന്താണ് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ന്യായമായിട്ട് തോന്നുന്ന കാര്യം ഉണ്ടെങ്കിൽ അവിടെ ന്യായീകരിക്കും. അപ്പൊ അത് ചെയ്യുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് നാണമില്ലേ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ, ന്യായീകരിക്കാൻ, നിങ്ങളും പി ആർ ആണോ, കാശ് വാങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ I don't give a damn എന്ന് എനിക്ക് പറയാനുള്ളൂ. Seriously I don't give a damn എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ വേറെയും കണ്ടസ്റ്റൻസ് ആക്ച്വലി ഉണ്ട് അല്ലേ? എല്ലാവരും മത്സരിക്കാൻ വന്നവരാണ്. അപ്പോൾ അവിടെ എല്ലാവരും പുണ്യാളന്മാരൊന്നുമല്ല. അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് വിമർശിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ ഭാഗത്തുനിന്നും പല തരത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള മിസ്റ്റേക്സ് പല സാഹചര്യങ്ങളിലായിട്ട് പല വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു റിയാലിറ്റിയാണ്. അപ്പൊ അത് കംപ്ലീറ്റ്ലി മറച്ചു പിടിച്ച് ഹൈഡ് ചെയ്ത് വെച്ച് അവരെല്ലാം അടിപൊളിയാണ്, എന്താണ് ഇതെല്ലാം കാരണം അനുമോളുടെ പി ആർ കൊണ്ടാ, അനുമോള് കാരണ, അല്ലാണ്ട് ബാക്കിയുള്ള ആൾക്കാരൊക്കെ നല്ല ശുദ്ധിയുള്ള മനുഷ്യന്മാരാന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ Just go to hell എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ നിങ്ങൾ അനുമോളുടെ കുറ്റം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും ഇരിക്കണ്ട. ഇവിടെ അനുമോളെയും പറയും, എല്ലാ മോളെയും പറയും, മോനെയും പറയും, അത്രയേ ഉള്ളൂ. എല്ലാവരെയും ഞാൻ ഇവിടെ ഇരുന്നിട്ട് പറയും. എനിക്ക് അതാണ് ഇഷ്ടം. എൻ്റെ എത്തിക്സിന് ചേർന്ന പരിപാടി അതാണ്. അല്ലാണ്ട് ഒരാളെ മാത്രം ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരെ വെള്ള പൂശാൻ എന്നെ കിട്ടില്ല. അത്രയും ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഓപ്പണായിട്ട് എൻ്റെ നിലപാട് പറയുകയാണ്. എൻ്റെ നിലപാട് ഇതാണ്. എനിക്ക് ന്യായീകരിക്കാൻ തോന്നിയാൽ ഞാൻ ചെയ്യും. എനിക്ക് ഫീൽ ചെയ്യുന്ന കാര്യം ഞാൻ പറയും. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരെ സുഖിപ്പിച്ച് ഞാൻ ഭയങ്കര പ്രോഗ്രസീവാണ്, പൊളിറ്റിക്കലി കറക്റ്റാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ഡയലോഗ് അടിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത് ഷോ ആണ്. ഈ ഷോവിൻ്റെ അകത്ത് വിഷയങ്ങളെ വെച്ചിട്ട് മാത്രമേ, സാഹചര്യങ്ങളെ വെച്ചിട്ട് മാത്രമേ സംസാരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു വ്യക്തി തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് എല്ലാ കാലത്തും അയാളുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന പരിപാടി ചെയ്യാൻ എന്നെ കിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. ഇനി ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയത്തെക്കുറിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ വരാം. ഈ എന്താണ് ആദിലയും നൂറയും അക്ബറിനോട് സംസാരിക്കാത്തത് ആര് കാരണമാണ്? ഏ അനുമോള് കാരണമാണ്. Are you are you sure about that? I am asking to our audience also. ഉറപ്പുണ്ടോ ആദിലയും നൂറയും അക്ബറിന്റെ അടുത്ത് മിണ്ടാത്തത് അനു കാരണം, അനുമോള് കാരണം? തേങ്ങ കൊലയാണ്, മാങ്ങ തൊലിയാണ്. നമ്മൾ പലപ്പോഴും ഈ എന്താ പറയാ, ആദില നൂറയാണെങ്കിലും അനുമോളുടെ കൂടെ ഇരുന്നിട്ട് ആ കുളിക്കണ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് അക്ബറിനെ ഇവരെല്ലാരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് കുറ്റം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, പക്ഷെ അവസാനം വള്ളി വരുന്ന സമയത്ത് അനുമോളുടെ തലയിൽ മാത്രം ഇരിക്കും. അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവര് കുറ്റം പറയുമ്പോ ആദിലയും നൂറയും അനുമോളും ഒരുമിച്ച് ഇരിക്കുന്ന ഇരിക്കുന്ന സമയത്തായിരിക്കും പല കാര്യങ്ങളും പറയണ കേട്ടോ. ഇതിൽ ഇവരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടാവുകയെ. അപ്പോ ഇവർക്ക് അന്നത് അതൊക്കെ തെറ്റായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ അന്ന് അതിനെ എതിർക്കണം. അന്ന് അവരതിനെ എതിർക്കാതെ കൂടെ ഇരുന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം വള്ളി വരുന്ന സമയത്ത് കംപ്ലീറ്റ്ലി അനുമോളുടെ മണ്ടയ്ക്ക്. ഉം അതൊന്ന്. പിന്നെ ഓൾറെഡി ഈ പറഞ്ഞ എന്താ പറയാ, ആദിലക്ക് അക്ബറിനോട് മറ്റേ കാര്യത്തിലൊരു വിരോധമുണ്ട്. ആ മറ്റേ നിന്റെ വീട്ടിൽ നിന്ന് ദിയാസനല്ലേ വരാൻ വേണ്ടി പോണേ എന്ന് അക്ബർ തമാശ രൂപത്തിൽ പറയുന്ന പരിപാടി ഒന്നോ രണ്ടോ മൂന്നോ തവണ തവണ അക്ബർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് നൂറ പറഞ്ഞുള്ള എൻ്റെ അറിവ്. അപ്പോ ഇത് ആദിലയ്ക്ക് അത്ര പിടിക്കുന്നുണ്ടായിരുന്നില്ല. അതിന്റെ പേരിലും ഒരു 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 ബുദ്ധിമുട്ട് അക്ബറിനോട് ഉണ്ടായിരുന്നു. അപ്പൊ പല കാര്യത്തിലും അക്ബറിനോട് ഇവർക്കൊരു വിയോജിപ്പും അല്ലെങ്കിൽ താല്പര്യക്കുറവും ഒക്കെ അവരുടേതായ കാരണങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് അനുമോള് കാരണം എന്താ പറയാ, അതിലെ നൂറയും അക്ബറിനോട് മിണ്ടിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നതിൽ അർത്ഥമില്ല. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ആദില നൂറയും കൂടിയിട്ട് ഒരുമിച്ചിരുന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവര് പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആരോ അക്ബറിന്റെ അടുത്ത് പറഞ്ഞത്രേ ആദില നൂറോട് മിണ്ടണ്ട എന്നുള്ളൊരു സംഭവം. അപ്പൊ അത് ഇവര് തമ്മിൽ ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ആദില നൂറ തമ്മിൽ ഡിസ്കസ് ചെയ്ത സംഭവമാണ്. ആരോ അക്ബറിനോട് അങ്ങനെ പറഞ്ഞത്രേ. അത് പറഞ്ഞതിന് ശേഷം അക്ബർ എന്തോ മിണ്ടിയില്ല, കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിന്നു എന്നുള്ള രീതിയിൽ ആദില നൂറിന്റെ ഇടയിൽ ഡിസ്കഷനിൽ അവര് പറഞ്ഞ കാര്യമാണ്. അപ്പോ ഇതിൻ്റെ അകത്ത് ആരാണ് ആദില നൂറ്? ആദില നൂറയാണോ അക്ബറിനോട് മിണ്ടാണ്ടിരുന്നത്, അതോ അക്ബറാണോ ആദില നൂറിന്റെ അടുത്ത് മിണ്ടാണ്ടിരുന്നത്? അത് മറ്റേ കാര്യം എനിക്കറിയില്ല. ആരക്ബറിനോട് പറഞ്ഞു ആ കാര്യം ഒന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊരു വ്യക്തത ആക്ച്വലി ഇല്ല. പക്ഷേ ആദില നൂറ് ആ സംഭവം അതിൻ്റെ അകത്ത് ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഏഹ് അക്ബർ അക്ബറിനോട് ഇങ്ങനെ ആരോ പറഞ്ഞു, അതിന്റെ പേരിൽ പിന്നെ മിണ്ടാതെ എന്നൊക്കെ. ഞാൻ ഇവിടെ ഞാൻ പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ഓൾറെഡി ആദിലയ്ക്കും നൂറയ്ക്കും അവരുടേതായ കാരണം കൊണ്ട് അക്ബറിന്റെ അടുത്തൊരു ഡിസ്റ്റൻസ് ഉണ്ട്. പിന്നെ അവര് തമ്മിൽ മറ്റേ പരിപാടി ഡിസ്കസ് ചെയ്ത സമയത്ത് അവര് പറഞ്ഞത് എന്താണ്, അക്ബർ എന്തോ കാരണം കൊണ്ട് ഇവരുടെ അടുത്ത് ഡിസ്റ്റൻസ് വെക്കുന്നു എന്നുള്ള രീതിയിലാണ് അവർ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു ഇതിൽ കേട്ടതാണ്, അതിന്റെ വ്യക്തതയില്ല ആരാ പറഞ്ഞതെന്നുള്ളതിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ എന്താണ് അവര് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തതാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് വലിയ വ്യക്തതയൊന്നുമില്ല. പക്ഷെ അവരുടെ ഇടയിൽ അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പൊ that means already അവരുടെ ഇടയിൽ അവരുടേതായ കാരണം കൊണ്ട് ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൻ്റെ അകത്തേക്ക് വരുന്നത്. അപ്പൊ അത് ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇത് എന്താ പറയുക, തുമ്മിയാലും തൂറിയാലും തിന്നാലും മുക്കിയാലും ഒക്കെ അനുമോള് കാരണം അനുമോള് കാരണം അനുമോള് കാരണം അനുമോള് കാരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ഇന്ന് അതാണ്, ഇന്ന് അങ്ങനെ ഒരു ഡയലോഗ് ഞാൻ കേട്ട് സംഗതി അനുമോള് കാരണം അവര് അവര് മിണ്ടണില്ല എന്നൊക്കെയുള്ള സംഭവം. അങ്ങനെയൊന്നും എങ്ങനെ കംപ്ലീറ്റ്ലി കയറിയ ആ പരിപാടി കാണിക്കല്ലേ കുട്ടന്മാരെ. ഏഹ് അതൊരുമാതിരി മറ്റോടത്തെ പരിപാടിയല്ലേ. ഉള്ള കാര്യം പറയുക, മാന്യമായിട്ട് അറിയുന്ന കാര്യം, ഉറപ്പുള്ള കാര്യം പറയുക. ഇങ്ങനെയുള്ള എല്ലാം ഒന്നും തലയെ കൊണ്ടുപോയിട്ട് വെച്ചു കൊടുക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അത് വെറും മോശമായിട്ടുള്ള കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, ആ ആദില പറഞ്ഞത് ആദ്യം അനുമോളുടെ പി ആറിന്റെ നമ്പർ തന്നു, പുറത്തു പോയിട്ട് അക്ബറിന്റെ പരിപാടികളൊക്കെ ചെയ്യാൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ആദില പി ആർ എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അത് ഞാൻ കേട്ടതാണ്. ആദ്യം അവരെന്തുകൊണ്ട് പി ആർ എന്നുള്ള കാര്യം പറഞ്ഞു? എന്തിനാ നുണ പറയാണ്? Why what is the reason behind that? എന്തിനാ നുണ പറയണേ? ആദ്യം പി ആർ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അത് അവിടെ ഇട്ട് കൊടുത്തത് പി ആർ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള രീതിയിലാണ്. പി ആർ ഷേ പി ആറിന്റെ നമ്പർ തന്നു എന്നുള്ള രീതിയിലാണ് പറയണത്.
പിന്നെയാണ് അവര് നൂറിന്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് എന്തോ ആണെന്ന് തോന്നണു ചേച്ചിയുടെ നമ്പറാണ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പൊ ആക്ച്വലി ചേച്ചിയുടെ വീട്ടിലത്തെ നമ്പർ എങ്ങാണ്ടാണ് കൊടുത്തത്. അപ്പൊ ആദ്യം തന്നെ ചേച്ചിയുടെ നമ്പറാണ് അല്ലെങ്കിൽ വീട്ടിലത്തെ നമ്പറാണ് തന്നെന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞാൽ പോരെ. അത് പറയണതിന് പകരം എന്താ പറയാ, പി ആർ എന്നുള്ളൊരു ടേം എന്തിനാ അവിടെ ഉപയോഗിച്ചു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ കയറി വന്നവരൊക്കെ P R P R P R എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് ഇത് കേട്ടിട്ട് ആദിൽ എന്താ വിചാരിച്ച്, എന്നാ പിന്നെ ആദിലെയും കൂടിയിട്ട് അവരുടെ കൂട്ടത്തിൽ കൂടിയിട്ട് പി ആർ എന്നുള്ള സാധനം പറഞ്ഞിട്ട് ഇതങ്ങ് തട്ടിയേക്കാന്ന് വിചാരിച്ചിട്ട് ആദിൽ തട്ടിയതാണോ? I don't know. പിന്നെ ഈ നമ്പർ എഴുത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് അതാ ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവര് ഇപ്പൊ ഈ അനുമോള് പറഞ്ഞു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ആദിൽ ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. നമ്മൾ അത്തരത്തിൽ കണ്ടിട്ടുള്ളതാണ്. ഇവര് ഡിസ്കസ് ചെയ്യുമ്പോൾ പലതും ഒരുമിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ മറ്റേ പലരെയും പലരെയും കുറിച്ചിട്ടുള്ള എതിർപ്പുകൾ പറയുന്ന സമയത്താണെങ്കിൽ, ഇപ്പൊ അക്ബറിന്റെ കുളിയുടെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് അതിനെ നെഗറ്റീവായിട്ട് പറയുന്ന സമയത്താണെങ്കിൽ ഇവർ ഒരുമിച്ചുണ്ട്. ആദിലയുണ്ട്, നൂറയുണ്ട്, എന്താ അനുമോളും ഉണ്ട്. അതേപോലെ തന്നെ അക്ബർ മറ്റേ ബിൻസി വിഷയത്തെ കുറിച്ചിട്ട് ശൈത്യയാണ് ആദ്യം കൊണ്ടുവന്നിട്ടിട്ടത്. അവർ തമ്മിലൊരു കാര്യം നടക്കുന്നുണ്ട്, ഇത് പുറത്ത് അവർക്ക് തന്നെ നെഗറ്റീവ് ആവാനാണ് സാധ്യത എന്നുള്ള സാധനം ശൈത്യയാണ് ആക്ച്വലി കൊണ്ടുവന്നിട്ടത്. പക്ഷെ ശൈത്യ ഈ വിഷയം പറയണ സമയത്താണെങ്കിലും അവിടെ ആദില ഉണ്ടായിരുന്നു, നൂറ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോ അവിടുന്ന് നൂറയൊക്കെ എത്തി വലിഞ്ഞിട്ട് എന്താണ് ഇക്ക നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ആവേശത്തിൽ ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം, ഇവര് പലരെ കുറിച്ചിട്ടും പല ഡിസ്കഷൻസ് നടത്തുന്ന സമയത്ത് ഇവർ ഒരുമിച്ചിരുന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിൽ അനുമോളും ഇവരൊക്കെ ഒരുമിച്ചിരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇവരെല്ലാം ഒരുമിച്ചിരുന്ന് ചെയ്യും പറയുകയും ഒക്കെ ചെയ്തിട്ട് അവസാനം ഈ കാര്യത്തോട് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം വരുന്ന സമയത്ത് കംപ്ലീറ്റ്ലി അനുമോളുടെ മണ്ടയ്ക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ഇവര് നൈസായിട്ട് സ്കൂട്ടാവുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. എനിക്കത് അത്ര ശരിയായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല സീരിയസ്ലി. ഇതിലിപ്പോ അനുമോളെ ഭയങ്കരമായിട്ട് വെറുക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരെ എന്താ പറയാ കണ്ണിൻ്റെ കണ്ടുകൂടാത്ത ആൾക്കാരൊക്കെ ചിലപ്പോ ഇതും സാരമില്ല, അനുമോളുടെ കർമ്മയാണ്, അവർ ചെയ്തതിന് കിട്ടുന്നു എന്നുള്ള രീതിയിൽ പറയാനുള്ള സാധ്യതയാണ് ആക്ച്വലി ഉള്ളത്. ഓക്കെ, ഇപ്പൊ അനുമോള് ചെയ്ത കാര്യം അവര് കുറെ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ട്, അതിനുള്ളത് അവർക്ക് കിട്ടിക്കോട്ടെ, വേണ്ടെന്നല്ല പറയുന്നത്, കിട്ടിക്കോട്ടെ. പക്ഷെ എന്റെ ജീവിതത്തിൽ ഞാൻ വെക്കുന്ന ഒരു റൂൾ ബുക്ക് ഉണ്ട്. എന്നെ ഒരാൾ ഒരു രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ എന്താ പറയുക അങ്ങോട്ട് എന്റെ ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് റിയാക്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അല്ലാണ്ട് അവരുടെ രീതിയിൽ തരം താഴുക എന്ന് പറയുന്ന പരിപാടി എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പൊ ഞാൻ അതേ രീതിയിൽ തന്നെയാണ് ഷോവിനെ അപ്രോച്ച് ചെയ്യുന്നത്. അനുമോളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകുറ്റങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചൂണ്ടിക്കാണിക്കണം. അത് ചൂണ്ടിക്കാണിക്കുന്നതിന്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള ആൾക്കാർ കാണിക്കുന്ന തൊട്ടിത്തരവും കാണിക്കുന്നു കാണിക്കണം. അപ്പൊ ഇവര് ഇതിന്റെ അകത്ത് എല്ലാ കാര്യത്തിനും കൂട്ടു നിന്നിട്ട് എന്താ പറയുക, അവസാനം വരുന്ന സമയത്ത് ഇവരുടെ മണ്ടയ്ക്കും കൊണ്ടുപോയിട്ട് ഇടുന്നതിനെ എനിക്ക് തള്ളിക്കളയാൻ വേണ്ടി നിവൃത്തിയില്ല. എനിക്ക് എന്താ പറയുക, അത് ബാക്കിയുള്ള ആൾക്കാർ ഇവർക്ക് എഗെയിൻസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെ അതങ്ങ് പോട്ടെ, അവർ അനുമോള് ചെയ്തതിനല്ലേ കിട്ടുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അങ്ങ് ക്യാൻസൽ ചെയ്ത് വിടാൻ എനിക്ക് തോന്നുന്നില്ല. Because I am a human being, I am a human being. ഇതിൻ്റെ അകത്ത് എല്ലാവരും ഹ്യൂമൻ ബീയിങ് ആണ്. അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഹ്യൂമൻ ബീയിങ് ആണ്. അനുമോളുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്. എന്താ പറയുക, മിസ്റ്റേക്സ് പറ്റി, അത് അവർ തിരുത്തേണ്ട കാര്യങ്ങളാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരെ കൊല്ലാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് അവരുടെ അടുത്ത് നിങ്ങൾ തൂങ്ങിച്ചത്തോ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അവര് ജീവിക്കണം. അപ്പോ നമുക്ക് വിമർശിക്കാം. അത് ഇങ്ങനെ എപ്പോഴും എല്ലാ കാര്യത്തിനും അവരുടെ ഇൻവോൾവ്മെന്റ് ഇല്ലാത്ത കാര്യത്തിലും അല്ലെങ്കിൽ അവരുടെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാർ വേറെയും ഉണ്ടെങ്കിലും നമ്മൾ അവരെ ആരെയും പറയാണ്ട് ഇവരെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന പരിപാടിയിലേക്ക് വരുമ്പോ അതൊരുമാതിരി വെർത്ത്ലെസ് ഫീൽ ആയിരിക്കില്ലേ? അതായത് അവര് അവര് അവരൊരു വെർത്ത്ലെസ്, അല്ലെങ്കിൽ അവര് നിങ്ങൾ പോയി തൂങ്ങിച്ചത്തോ, നിങ്ങൾ നിങ്ങൾ ലൈഫേ അർഹിക്കുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ഇൻഡയറക്ട്ലി പറയുന്നതിന് തുല്യമാണ് നമ്മൾ ഇവരെ കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്യാൻ നിന്നാൽ ഉണ്ടാവുന്ന ഒരു ഒരു അതിൻ്റെ ഒരു അർത്ഥം അതാണ്. മനസ്സിലായ? അപ്പോൾ അത് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അത് ഞാൻ പറയുകയാണ് കേട്ടോ ഓപ്പണായിട്ട്. അപ്പൊ ഇതൊക്കെയാണ്. പിന്നെ ഈ ഈ ഭീഷണി എന്ന് പറയുന്നത്, അപ്പൊ നമ്പർ കൊടുക്കണ കാര്യം അനുമോൾ അങ്ങടും കൊടുത്തിട്ടുണ്ട്, ആദിൽ ഇങ്ങടും കൊടുത്തിട്ടുണ്ട്. അപ്പോ അവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിപ്പോ അക്ബറിനെ പുറത്തിറങ്ങിയിട്ട് വൈറ്റ് വാഷ് ചെയ്യണതിനെ കുറിച്ചിട്ടൊക്കെ പറയാനും പിടിക്കാനും ഒക്കെയാണെന്നുള്ള രീതിയിലാണെങ്കിൽ ആദിൽ ഇങ്ങടും കൊടുത്ത നമ്പർ കൊടുത്ത് കൊടുക്കുന്ന സമയത്ത് ഇവര് ഒരുമിച്ച് ഡിസ്കസ് ചെയ്തിട്ട് എന്താണ് തമ്മിൽ തമ്മിൽ പുറത്തു പോയി കഴിഞ്ഞാൽ ചെയ്യാമെന്നുള്ളൊരു പ്ലാൻ ആയിരിക്കുമല്ലോ അവർ ഇട്ടിട്ടുണ്ടാവുക. അപ്പോ അല്ലാതെ അനുമോൾ മാത്രമായിരിക്കും അതിൻ്റെ അകത്ത് തെറ്റുകാരി. ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കോമൺ സെൻസ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവര് പുറത്തിറങ്ങിയിട്ട് എന്താണ് ആൾക്കാരെ ഏൽപ്പിക്കുക, എന്താണ് അക്ബറിന്റെ അഗേൻസ്റ്റ് വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിൽ അനുമോള് പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെയാണ് ആദില പറഞ്ഞിട്ട് പുറത്തേക്ക് പോയിരിക്കുന്നത്. അപ്പോ ഇത് അനുമോൾ ഇന്ന് ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ ഉള്ളൊരു സംഭവം പറഞ്ഞിട്ട് എന്താണ് നൂറയോട് ഇത് ചോദിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നൂറയോട് ഇത് ചോദിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നൂറ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, മൗനം വിദ്വാന ഭൂഷണം എന്ന് പറഞ്ഞിട്ട്. അതൊന്നും നല്ല പ്രവണതയല്ലല്ലോ. നൂറ ഭയങ്കരമായിട്ട് എന്താണ് കാര്യങ്ങൾ സംസാരിക്കുകയും നിലവിളിക്കാനും ഒക്കെ പോകുന്ന ഒരാളല്ലേ, നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ അത്. അപ്പൊ ഈ സംഭവത്തില് ഈ അനുമോള് അവരുടെ ഡിസ്കഷനില് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടി വർക്ക് ചെയ്യണമെന്നോ അക്ബറിന്റെ അഗേൻസ്റ്റ് പോണമെന്നോ പറഞ്ഞിട്ടുണ്ട്. അത് ഉറപ്പുള്ള ഒരു കാര്യമാണെങ്കിൽ, നൂറ് ശതമാനം ഉറപ്പുള്ള കൃത്യമായ ഒരു കാര്യമാണെങ്കിൽ, അനുമോള് അവിടെ കരഞ്ഞ് നിലവിളിച്ചിട്ട് ഇത് നൂറയോട് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടും ചോദിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് എന്താ പറയുക, നൂറയ്ക്ക് അത് പറഞ്ഞൂടെ, നീ അങ്ങനെ പറഞ്ഞതല്ലേ, ഞാനുണ്ടായിരുന്നല്ലോ, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന സമയത്തല്ലേ ഇത് പറഞ്ഞത്, നീ എന്താണ് ഇപ്പൊ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ പറയുന്നത് എന്ന് നൂറയ്ക്ക് ഡയറക്റ്റ്ലി പറയാം. അതെന്ത് പറഞ്ഞില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നൂറ എന്ത് മിണ്ടാതിരുന്നു, എന്ത് മൗനം കീപ്പ് ചെയ്തു അവിടെ? ഏഹ് എന്താ അണ്ണാക്കിൽ പിരിവെട്ടിയോ? ഏഹ് അണ്ണാക്കിൽ പിരിവെട്ടിയോ? നിങ്ങളെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ നമുക്ക്. നൂറയാണെങ്കിലും ആതിരയാണെങ്കിലും ഇപ്പോഴും ഇഷ്ടക്കുറവുണ്ട്, വിരോധമുണ്ട്, വെറുപ്പുണ്ടെന്നൊന്നല്ല പറയുന്നത്. പക്ഷെ നമ്മളൊക്കെ നിങ്ങളെയൊക്കെ അല്ലാത്ത വിഷയങ്ങളിലും ഈ big boss അല്ലാത്ത വിഷയങ്ങളിലൊക്കെ നമ്മൾ പണ്ടേ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണെങ്കിലും കയറിയതിനു ശേഷം നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഔദാര്യം എന്നല്ല ഞാൻ പറയണത്, നമ്മൾ ജെനുവിൻലി ചെയ്ത കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു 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 സൈലൻസും അല്ലെങ്കിൽ ഒരു വ്യക്തതയും ഇല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം കാണുന്ന സമയത്ത് നിങ്ങളുടെ സൈഡിൽ നിന്ന് നമ്മളത് നമ്മളത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങളുടെ സൈഡിൽ നിന്ന് അത് കാണുന്ന സമയത്ത് അത് വിമർശിക്കാനാണ് ആക്ച്വലി തോന്നുന്നത്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. നൂറ മിണ്ടാണ്ടിരിക്കണു ഇത് പറയണ സമയത്ത്, മിണ്ടാതിരിക്കണു. ഇനി മറ്റൊരു കാര്യം, ഇപ്പോ ആദില എല്ലാം കൂടി ചേർത്ത് പൊട്ടിച്ചിട്ടാണല്ലോ ഇപ്പൊ പോയത്. ശരി, സമ്മതിച്ച്. അപ്പൊ ഇത്ര നാൾ ഇവരുടെ മനസ്സിൻ്റെ അകത്ത് പല കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതല്ലേ അതിന്റെ അർത്ഥം. That means അനുമോളോട് ഭയങ്കരമായ വിയോജിപ്പും താല്പര്യക്കുറവും ഒരു എന്താ പറയുക പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഇവര് ഭയങ്കര, അപ്പൊ നിങ്ങൾ ആലോചിക്കണം, ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് അവർ അതിൻ്റെ അകത്ത് ഫ്രണ്ട്സ് ആണെന്നും പറഞ്ഞ് കുറച്ച് നാളിങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? ലാലേട്ടന്റെ എപ്പിസോഡിൽ ഹാർട്ട് കൊടുക്കുന്ന സമയത്താണെങ്കിലും ആ ടാസ്ക് വന്ന സമയത്താണെങ്കിലും അതും കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ടാണോ? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുന്നതാണ്. എത്ര സുപ്രഭാതത്തിൽ പെട്ടെന്ന് എന്താ പറയുക, ഈ പുറത്തുനിന്നുള്ള ആൾക്കാർ വന്നപ്പോ ആദില ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയി. എല്ലാവരും വന്നിട്ട് അനുമോളുടെ മെക്കെട്ട് കയറണ കണ്ടപ്പോഴേക്കും പുറത്ത് എന്താണാവോ അവസ്ഥ എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ആദില കംപ്ലീറ്റ്ലി അങ്ങോട്ട്. കാരണം ആദിലയാണെങ്കിലും അനുമോളുടെ എല്ലാ കാര്യത്തിലും കൂടെ നിന്നിട്ടുണ്ട്. ഇവരൊരുമിച്ചിട്ടാണ് പല കാര്യങ്ങളും സംസാരിക്കുകയും കുറ്റം പറയുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുറത്തുനിന്ന് വന്നിട്ട് എല്ലാവരും അനുമോളുടെ മെക്കെട്ടിക്ക് കയറണ കാണുന്ന സമയത്ത് ആദില ടെൻഷനായിട്ടുണ്ടാവും. കാരണം എനിക്കും നെഗറ്റീവ് ആവും, ഇനിയിപ്പോൾ ഇവളുടെ പുറകെ നിന്ന് കഴിഞ്ഞാൽ എനിക്കും പണിയാവും എന്നൊരു വിചാരിച്ചിട്ട് ഓവർ തിങ്ക് ചെയ്ത് എന്താണ് പറയുക, ഓവർ തിങ്ക് ചെയ്ത് അവര് മെല്ലെ പ്ലേറ്റ് മാറ്റിയതായിട്ടാണ് എനിക്ക് തോന്നണത്. മനസ്സിലായ? അതൊരുമാതിരി മറ്റൊടുത്ത പൊട്ടത്തരായി പോയി എന്നാണ് അങ്ങനെയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്. മനസ്സിലായ? സീരിയസ് മോശമായി പോയി. ഇത് ഇത് നിങ്ങളിനി നിങ്ങളെ ഡീഗ്രേഡ് ചെയ്യണമെന്നുള്ള രീതിയിൽ പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഉള്ള കാര്യമാണ് തോന്നി നമ്മൾ ഫീൽ ചെയ്ത കാര്യം ജെനുവിൻലി പറയണ്ടേ. നമ്മൾ ഡീഗ്രേഡ് ചെയ്യാനുള്ള ഉദ്ദേശമൊന്നുമില്ല ഒരിക്കലും. കാര്യം പറയുക, എപ്പിസോഡ് കാണുന്നതല്ലേ, അപ്പൊ അതിന്റെ അതിന്റെ കണ്ടിട്ട് തോന്നുന്ന കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യണത്. That's it. Show കഴിഞ്ഞാൽ നമ്മൾ വിടും, അതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അതുപോലെ വല്ലുകൊള്ളി തെറ്റാതെ പറയണമെന്ന് മാത്രം. ഇതില് അപ്പാനി ശരത്തും അക്ബറും. അക്ബർ പോട്ടെ, അക്ബർ ഇത്ര നാളായിട്ട് അതിൻ്റെ അകത്ത് നിൽക്കുന്ന ആളാണ്, പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അക്ബർ കേട്ടതിൻ്റെ അറിവ് വെച്ചിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. അപ്പാനി ശരത്തോ? അപ്പാനി ശരത്ത് ശരിക്കും ആദിലോട് എന്താ ചോദിക്കേണ്ടത്? അപ്പാനി ശരത്തായിക്കോട്ടെ ബാക്കിയുള്ളവരായിക്കോട്ടെ, ആദിലോട് എന്താ ചോദിക്കേണ്ടത്? നിങ്ങൾ ഇത്രയും നാള് നിങ്ങളെ ഇത്രയും നാൾ നമ്മൾ ടി വിയിലൂടെ കണ്ടതാ, എപ്പിസോഡ്സിലൂടെ കണ്ടതാ, നിങ്ങൾ ഭയങ്കര കൂട്ടുകാരായിട്ടൊക്കെ നടക്കുന്നതാണ്. ഏ നിങ്ങൾ എന്താ നിങ്ങൾ മാറിയിരുന്നിട്ടൊക്കെ പലരെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുള്ളതൊക്കെ നിങ്ങളും അതിൽ ഇൻവോൾവ് ആണ്, അതിലടക്കം ഇൻവോൾവ് ആണ് അതിലൊക്കെ. ലാലേട്ടൻ്റെ എപ്പിസോഡ് വന്ന സമയത്താണെങ്കിലും എന്താണ് ഹാർട്ട് കൊടുത്തത് നിങ്ങൾ അനുമോൾക്കാണ്. അപ്പൊ അത്രയും വൈബിലിരുന്നിട്ട് ഇപ്പൊ നിങ്ങൾ പെട്ടെന്ന് കയറിയിട്ട് വമ്പൻ പൊട്ടിക്കലുകളൊക്കെ പൊട്ടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ആക്ച്വലി ഉദ്ദേശിച്ചത്? നിങ്ങൾ എന്തുകൊണ്ട് ഇത് മുമ്പ് പറഞ്ഞില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഇത് അനുമോളെ വിമർശിക്കുകയോ അല്ലെങ്കിൽ ഇത് ആ സമയത്ത് എക്സ്പോസ് ചെയ്യുകയോ ചെയ്തില്ല? എന്തുകൊണ്ട് പുറത്ത് പോയ ആൾക്കാരൊക്കെ തിരിച്ച് കയറി വന്നതിന് ശേഷം നിങ്ങൾ ഈ ഒരു കാര്യം എടുത്ത് ഇട്ടു? ഇതുവരെ ഇല്ലാത്ത പൊട്ടിക്കൽ എന്തുകൊണ്ട് ഇപ്പൊ പൊട്ടിച്ചു? ഏ ഇത് ചോദിക്കണ്ടേ? ഇതിൻ്റെ അകത്ത് ഉള്ള ഒരൊറ്റ കുട്ടി പോലും അത് ചോദിച്ചില്ല. എല്ലാവരും മിണ്ടാണ്ട് നിന്നു. കാരണം എന്താ? എല്ലാവർക്കും പൊതുവെ അനുമോളോടൊരു താല്പര്യക്കുറവും വിരോധവും ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഊക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വായ മുളച്ച് നിൽക്കുന്നതാണ് കണ്ടത്. അല്ലാതെ പല കാര്യങ്ങളും ലോജിക്ക് വെച്ചിട്ട് തിരിച്ച് ചോദിക്കാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു, ആരും ചോദിച്ചില്ലല്ലോ. നൂറോട് പോയി ചോദിക്കണ്ടേ, എന്താ നൂറെ നീ മിണ്ടാത്തത്, എന്താ നൂറെ നീ മിണ്ടാത്തത്? നിന്റെ അടുത്ത് വന്നിട്ട് എന്താണ് അനുമോള് ചോദിച്ചതല്ലേ, നിനക്ക് അപ്പം തന്നെ മുഖത്ത് നോക്കിയിട്ട് പറയാമായിരുന്നല്ലോ, നീ ഞങ്ങളുടെ അടുത്ത് ഇന്ന കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതല്ലേ, എന്തിനാ നീ ഇപ്പം മാറ്റി പറയുന്നതെന്ന് ചോദിക്കാമല്ലോ, എന്തുകൊണ്ട് ചോദിച്ചില്ല, മൗനം പാലിച്ചു എന്ന് അവിടെയുള്ള ആൾക്കാർ നൂറയോട് ചോദിക്കണ്ടേ? അവിടെ ആരും ചോദിച്ചില്ല. നമ്മളിവിടെ എന്തെങ്കിലും പറയുമ്പോൾ ന്യായീകരിക്കുന്നു അനുമോളെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഈ പറയുന്ന പോയിന്റുകൾക്ക് നിങ്ങൾക്ക് വല്ല മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. എന്തുകൊണ്ട് ഇതൊന്നും നൂറോട് പോയി ചോദിച്ചില്ല ആൾക്കാർ? ചോദിക്കണ്ടേ? എന്തിനു മടി വിചാരിക്കണം? സത്യസന്ധമായ കാര്യമാണ് ആദില പറയുന്നത് എന്നുണ്ടെങ്കിൽ നൂറ് അറിയാതെ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. നൂറൊക്കെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് അറിയാം, ഒരുമിച്ചൊക്കെ ഇരുന്നിട്ടാണ് പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും പറയുകയൊക്കെ ചെയ്യുന്നത്. സോ അറിയാത്ത കാര്യമൊന്നുമല്ല, അത് മുട്ടാപ്പോക്ക് ന്യായമൊന്നും പറയണ്ട, അറിയുന്ന കാര്യമൊക്കെ തന്നെയാണ്. അപ്പൊ ഇത് ചോദിച്ചപ്പോൾ എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല? അവൻ നൂറ് പറഞ്ഞ ഡയലോഗ് എന്താണ്? അത് ആദിലയും അനുമോളും തമ്മിലുള്ള കാര്യമാണ്, എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് നൂറെ അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ് ആക്ച്വലി ചെയ്തത്. അതെന്ത് പരിപാടിയാണ്? ഏ അതൊരു തരം കള്ളത്തരല്ലേ? നമ്മള് എന്താ പറയുക, കോമൺ സെൻസ് ഉണ്ട്. ആ കോമൺ സെൻസ് വെച്ചിട്ട് നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ നിന്നും മുഖത്തുണ്ടാവുന്ന ആങ്സൈറ്റിയിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എന്താ പറയുക, നിങ്ങൾ നിങ്ങൾ എന്തൊക്കെയാ മറച്ചു വെക്കാൻ വേണ്ടി നോക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പണി തന്നെ പാളും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങളവിടെ സൈലൻസ് പാലിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നിങ്ങൾ ലൈവിൽ കാണിച്ചു, പരമാവധി നെഗറ്റീവ് ആക്കാൻ വേണ്ടി നോക്കുക, അക്ബറിനെ വെളുപ്പിക്കുക എന്ന് പറയുന്ന പരിപാടി തന്നെയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? അനുമോള് ചിലപ്പോ ജയിച്ചു എന്നൊക്കെ ഇരിക്കും. അതങ്ങ് സഹിച്ചോ, എല്ലാരും കൂടെ അവിടെ അസൂയപ്പെട്ട് മൂക്കും ചീറ്റിയിട്ട് കിടന്നുറങ്ങിക്കോ. അല്ലാണ്ട് ഇവിടെ അവര് കപ്പടിക്കുന്നത് ആലോചിച്ച് സങ്കടപ്പെട്ട് അവര് പി ആർ കൊണ്ട് കപ്പടിച്ചാണ്, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് മലത്തിയേനെ എന്നുള്ള തൊലിഞ്ഞ ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടന്മാരെ, you guys are losers, അത്രേ പറയാനുള്ളൂ. You guys are losers. ഇമ്മാതിരി തൊട്ടിപ്പണിയൊക്കെ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കപ്പ് പോയിട്ട് ഒരു കോപ്പും കിട്ടാൻ പോകുന്നില്ല. വോട്ടില്ല മിസ്റ്റർ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്ന അനീഷ. അനീഷ കപ്പടിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ അനുമോള് കപ്പടിച്ചാലും ഞാനതങ്ങ് സന്തോഷിക്കും. മനസ്സിലായ? ഞാനത് ഡിസർവിങ് ആണെന്ന് പറയും. കാരണം മറ്റ് കണ്ടസ്റ്റൻസ് വളരെ സെലക്റ്റീവാ പല സാഹചര്യത്തിലും, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കവർ ചെയ്യപ്പെടുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇറങ്ങി കളിക്കണ അക്ബറിനൊക്കെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയതാണ്. ഇറങ്ങി കളിക്കാൻ പൊട്ടൻഷ്യൽ ഉള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു, ബുദ്ധിയുള്ള കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷെ മൂപ്പർ അതൊന്നും ഉപയോഗിക്കാതെ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് മേപ്പെട്ട് നോക്കി ഇരുന്ന് എന്താ പറയുക, ഒരു സൈഡിലേക്ക് ഒതുങ്ങി പോയത് കൊണ്ട് തന്നെയാണ് വോട്ടും കോപ്പും ഒന്നുമില്ലാതെ ഒരു കണ്ടന്റും ഇല്ലാതെ നശിച്ചു പോയത്. ടോപ്പ് ത്രീയിൽ പോലും വരാനുള്ള സാധ്യതയില്ലല്ലോ. വേണമെങ്കിൽ അഞ്ചാമത്തെ നാലാമത്തെ മുക്കിത്തൂറിയിട്ടാണ് വരികയാണെങ്കിൽ തന്നെ വരണത്. എന്തോ ഭാഗ്യം കൊണ്ട്. അക്ബറിനെക്കാട്ടിലും ഗംഭീരായിരുന്നു ആര്യനും നെവിനും ഒക്കെ. ഞാൻ പറയും, ആര്യനും നെവിനുമാണ് അക്ബറിനെക്കാട്ടിലും കുറച്ചും കൂടി ആക്റ്റീവായിട്ട് അതിൻ്റെ അകത്ത് ഇനീഷ്യേറ്റ് ചെയ്ത കണ്ടന്റുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഹൈലൈറ്റ് ചെയ്യപ്പെട്ട കണ്ടന്റുകൾ ആര്യന്റെ ഭാഗത്തുനിന്നും നെവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അക്ബറിന്റെ ഭാഗത്ത് അതൊന്നും ഉണ്ടായിട്ടില്ല. അക്ബർ ഇപ്പോഴും അതിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെന്തോ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഓക്കെ എന്ന് അംഗീകരിക്കുക എന്ന് മാത്രം. അല്ലാതെ ഭയങ്കരമായ ഗെയിമോ സംഭവങ്ങളോ അക്ബറിന്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. പാട്ട് പാടാൻ കഴിവുണ്ട്, നല്ല കാര്യം. യഥാർത്ഥ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവട്ടെ, സക്സസ്ഫുൾ ആണ്, ഇല്ല പറയില്ല. പക്ഷെ ആസ് എ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് കുറെ പാളിച്ചകളുണ്ട്. മനസ്സിലായി? അത് പറയാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അക്ബർ മറ്റേ കണ്ണാടി നോക്കി പറയണ സംഗതിയിൽ പറയണ കാര്യം കേട്ടു. ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് ഞാൻ. എപ്പോ ഏത് കാലത്ത് ഒറ്റപ്പെട്ടു അക്ബർ? ഏ അക്ബർ ഏത് കാലത്താണ് ഒറ്റപ്പെട്ടത്? അക്ബറിന്റെ കൂടെയൊക്കെ എന്താണ്, ഒന്നല്ലെങ്കിൽ ആര്യൻ, ആദ്യം അപ്പാനി ശരത്ത് ഉണ്ടായിരുന്നു, പിന്നെ ആര്യൻ ഉണ്ടായിരുന്നു, പിന്നെ നെവിൻ ഉണ്ടായി. എല്ലാ കാലത്തും അക്ബറിന്റെ കൂടെ പല കണ്ടസ്റ്റൻസും കൂടെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഏത് സാഹചര്യത്തിലാണ് അക്ബർ ഒറ്റയ്ക്ക് അതിൻ്റെ അകത്ത് നിന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത് കേട്ടത്? സീരിയസ്ലി എനിക്ക് മനസ്സിലായില്ല അതെന്താ എന്നുള്ളത്. എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന വേറെ ആൾക്കാരുണ്ടായിരുന്നു. അക്ബർ ആ സംഭവം പറയണ കേട്ട സമയത്ത് എല്ലാവരും മുഖത്തോട് മുഖം നോക്കിയിട്ട് എപ്പോ ഒറ്റപ്പെട്ട് എന്നുള്ള രീതിയിലാണ് ചോദിച്ചത്.
സീരിയസ്ലി ഉണ്ടായിരുന്നില്ലേ മൂപ്പരുടെ കൂടെ? എന്നിട്ട് നെവിന്റെ ഒപ്പം ജയിലിലായപ്പോ അക്ബർ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇനി നീ കൂടെ ഉള്ളൂട്ടാ എന്റെ കൂടെ എന്നുള്ള രീതിയിൽ. അപ്പൊ അതിന് മുമ്പ് ആൾക്കാരുണ്ടായിരുന്നു എന്നല്ലേ? അപ്പൊ ഏത് സാഹചര്യത്തിലാണ് അതിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ടി വന്നത്? അവിടെ പലപ്പോഴായിട്ട് മൂഞ്ചി തെറ്റിയത് അനീഷും അനുമോളും ഒക്കെ തന്നെയാണ്. മനസ്സിലായ? അക്ബർ ഒന്നും ഒരു തരത്തിലും അവിടെ ഒരു ഉള്ളിങ്ങോ അല്ലെങ്കിൽ അക്ബറിനെ അവിടെ ആരും മാറ്റി നിർത്തുക അങ്ങനത്തെ സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം പല സാഹചര്യത്തിലും അക്ബറിന്റെ കൂടെ നിൽക്കാൻ ആൾക്കാർ അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അക്ബർ അങ്ങനെയൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. മനസ്സിലായില്ലേ? അപ്പൊ ശരി എന്നാ.